എല്ലാവർക്കും നമസ്കാരം. വൈദ്യനാഥ ക്ഷേത്രം, പരുതൂർ, പട്ടാമ്പി, തൃത്താല 21, 22 ദിവസങ്ങളിൽ നടക്കാൻ പോകുന്ന ധന്വന്തരീയ മഹായജ്ഞം, അതിൽ എല്ലാ ഭക്തജനങ്ങളും സ്വന്തം കൈകൊണ്ട് തട്ട് സമർപ്പിക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട് എല്ലാ ഭക്തജനങ്ങൾക്കും. നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം, എന്താണോ സാധിക്കേണ്ടത്, ആ സാധിക്കാനുള്ള ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം കൈകൊണ്ട് ഹോമകുണ്ടത്തിൽ സ്വന്തം കൈകൊണ്ട് തന്നെ ഹവിസ് തട്ട് സമർപ്പിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ശിവലിംഗത്തിൽ ധാര ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നമ്മുടെ ഈ പഞ്ചമഹായജ്ഞങ്ങളിൽ ഒരു യജ്ഞമാണ് പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ളത്. നമ്മൾ ചെയ്യുന്ന യാഗയജ്ഞങ്ങളെല്ലാം പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കർമ്മങ്ങളാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു ഓഹരി, നമ്മൾ ചെയ്യുന്ന കർമ്മം അത് ആ പ്രകൃതിയിലേക്ക് ചെല്ലുമ്പോൾ ആ പ്രകൃതി നമ്മളെ സംരക്ഷിക്കുന്നു, നമ്മൾക്ക് ദുഃഖങ്ങൾ ഒഴിവാകുന്നു, പ്രശ്നങ്ങൾ ഒഴിവാകുന്നു, രോഗദുരിതങ്ങളിൽ നിന്നും നമുക്ക് മുക്തി നേടുന്നു. ഇങ്ങനെയുള്ള കർമ്മങ്ങളിലേക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ യാഗയജ്ഞങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഈ വരുന്ന 22-ാം തീയതി 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെ നടക്കുന്ന മഹാധന്വന്തരീയ മഹായജ്ഞത്തിലേക്ക് എല്ലാവർക്കും, എല്ലാവരെയും, എല്ലാ സകല പുണ്യ ജന്മങ്ങളെയും യാഗശാലയിലേക്ക് ക്ഷണിക്കുന്നു. അതുപോലെ തന്നെ ആ യാഗശാലയിൽ വന്നു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് വേണ്ട കൗണ്ടർ കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അവിടെ ഷീട്ടാക്കി നിങ്ങൾക്ക് അവിടുന്ന് 108ഓളം ഔഷധ മൂലികളുള്ള തട്ട് നിങ്ങൾക്ക് തരും. ആ തട്ട് അവിടെ വൈദ്യനാഥ ക്ഷേത്രത്തിൽ പോയി തൊഴുത് അവിടെ സമർപ്പിച്ച്, എന്നിട്ട് അവിടുന്ന് യാഗശാലയിലേക്ക് വന്ന് യാഗശാലയിലെ ആ സിസ്റ്റപ്രകാരം അവിടെ നമ്മുടെ ആചാര്യന്മാരൊക്കെ ഉണ്ടാവും. അവർ പറയുന്ന രീതിയിൽ പോയി ഓരോരുത്തർ ഓരോരുത്തർ തിരക്കില്ലാതെ പോയി അവിടെ സമർപ്പിച്ച് പ്രസാദം വാങ്ങി പോകുന്നൊരു സിസ്റ്റമാണ് ഈ മഹാധന്വന്തരീയ മഹായജ്ഞത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് എല്ലാവർക്കും 22-ാം തീയതി തന്നെ കാലേക്കൂട്ടി തന്നെ 22-ാം തീയതിക്ക് മുന്നേ തന്നെ നിങ്ങളുടെ എല്ലാ മറ്റേ ഈ ഷീട്ടും അതായത് റെസീറ്റും ഉറപ്പാക്കുക കൂടുതലായിട്ട്. കാരണം ആളുകൾ കൂടിയ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് ആളുകളെ കാണാൻ അതിലേക്ക് വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ആദ്യാദ്യം ഷീട്ടാക്കുന്നവർക്ക് അതിനുള്ള സൗകര്യങ്ങളുണ്ടാവും. അപ്പം എല്ലാവരും ആദ്യാദ്യം ഷീട്ടാക്കി അവനവൻ്റെ ആ ഒരു ആഗ്രഹം സഫലീകരിക്കാൻ വേണ്ടി ആ വൈദ്യനാഥൻ്റെയും മഹാധന്വന്തരി മൂർത്തിയുടെയും അനുഗ്രഹം ഉണ്ടാവാൻ വേണ്ടി എല്ലാവരെയും ഈ ഫെബ്രുവരി 22-ാം തീയതി ഞായറാഴ്ച പരുതൂർ വൈദ്യനാഥ ക്ഷേത്ര സന്നിധിയിലേക്ക് എല്ലാവരെയും ക്ഷണിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.